live ഇൽ ഞങ്ങൾ വന്നിരിക്കുകയാണ്. ജീവിത പ്രാരാബ്ദങ്ങളുടെ തിരക്കിനിടയിൽ നമുക്ക് വീഡിയോസൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പം പതിനൊന്ന് മണിയായ സമയത്ത് ബാലക്കുട്ടി ഉറങ്ങാതെ ഇങ്ങനെ എന്നെ എൻ്റെ മുടിയൊക്കെ റെഡിയാക്കി തരാമെന്നും പറഞ്ഞ് നാളെ സ്കൂളിൽ നേരത്തെ പോവേണ്ടതാണ്. ആക്ച്വലി നേരത്തെ എണീക്കണം അവൾക്ക്. പക്ഷേ എൻ്റെ മുടിയൊക്കെ എന്താണ്ടൊക്കെ ചെയ്തു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഈ പതിനൊന്നാം മണിക്ക് അഴിച്ച് അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും ഉണ്ടോ live ഇൽ? നമ്മളിപ്പോൾ ഒരുപാട് നാളായത് കാരണം എല്ലാവരും നമ്മളെ മറന്നുപോയെന്ന് തോന്നുന്നു കേട്ടാ. ഏ അല്ല അല്ല, സിമ്പിൾ ഓഫ് ലൈഫ് നമ്മുടെ ടോപ്പ് ഫാനാണ്. പുള്ളിക്കാരനുണ്ട് എന്തായാലും. ഹായ്.
ഒരു ഡാൻസ് കളിച്ച് കാണിക്കട്ടെ. നമ്മുടെ ഇപ്പൊ ഇപ്പത്തെ പട്ടി, ആ അല്ല, ഒരു പട്ടിയുടെ ഒരു ഡാൻസാ മറ്റേ നമ്മളെപ്പോഴും കാണാറുള്ളത്.
ഡാൻസ് അല്ല, നീ എന്തിനാണ് ആക്ച്വലി വന്നത്? ഹസ്കി.
അത് ആസ്കി ഡാൻസ് കളിച്ചാണ് കേട്ടാ.
ആ ആ
അത് ഞാൻ ഇപ്പോഴും ഓർമ്മിച്ചിട്ടുണ്ട്. അത് പക്ഷെ ഞങ്ങൾ വീഡിയോ ഇടാറില്ല കേട്ടോ. ഇന്ന് വീഡിയോ എടുത്തപ്പോൾ ഞാനത് ഓർപ്പിച്ചാണ് കേട്ടാ. കാണിച്ചതാ. എവിടെ കാണിക്കണം?
ആ ആ ഫസ്റ്റ് നീ എന്തിനാണ് ഇപ്പം നമ്മൾ എന്തും പറഞ്ഞിട്ടാണ്
ആ ഫസ്റ്റ് അത് കളിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ഏത്
ഇത് ആസ്കിയുടെ ഡാൻസ്.
അതങ്ങനെ പറ്റത്തില്ല. ഓ ഇപ്പറേ വാ.
ഞാൻ ഒന്ന് താഴത്തിറങ്ങിക്കാം. ഓയോ താഴത്തിറങ്ങിക്കാം.
വേണ്ട ബാലേ,
ഇവിടെ നോക്കടി. Three two one go. നീ ഇങ്ങനെ ഐസ്ക്രീം കളിക്കുന്ന കണ്ടൊക്കെ അഭിനയിക്കും.
പിന്നെ രണ്ടും കൂടെ വീഡിയോ എടുക്കാൻ പറ്റുമോ പൊട്ട? ആ ആ ഈ പാതിരാത്രിയാണ്.
തന്നെ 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 തന്നെ.
നീ എന്തും പറഞ്ഞിട്ടാണ് എനിക്ക് ഇത്.
ആ നീ ഐസ്ക്രീം കിടക്കുന്ന ഈ ഈ ഹാൻഡ് വന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഐസ്ക്രീം കഴിക്കുന്നു.
ആ ആ ആ ഐസ്ക്രീം കഴിക്കുന്ന കാണിച്ചു. ഓക്കെ. ആ
അയ്യോ തെറ്റിപ്പോയി.
ഓക്കെ.
റോസിനെ റോസിനെ ചൊറച്ചി.
ആ ആ അപ്പോൾ ഓക്കെ. അന്നേരം വെറുതെ ഇത് കണ്ട അതേ മുടി.
നമ്മളെ
നീ എന്തിനാണ് വന്നതെന്ന് ആക്ച്വലി പറഞ്ഞേ?
ഞാൻ നമ്മുടെ മുടി പറിച്ച് പറിച്ച് പൊട്ടച്ചെടുക്കാൻ.
കണ്ട എൻ്റെ മുടി ഒന്നാമത് ഊരി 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 ചുരുണ്ട മുടിയാണേലും
അമ്മ ഞാൻ തന്ന മുടികളൊക്കെ തന്നു.
അതെല്ലാം അതെല്ലാം ഞാൻ ചുരുട്ടി മാറ്റി വെച്ചു. ഓക്കെ കണ്ട, ആ എൻ്റെ മുടിയൊക്കെ ഊരി അവളെ ഒരു ചീക്കലും കൊണ്ട് വന്നതാണ് കേട്ടാ ബാല.
നോക്ക്,
എങ്ങനെയാണ് ബാല ചീകുന്നത് അവള്?
അപ്പളേ എന്നെക്കാളും കുറവ് മുടിയാവും. നിങ്ങളൊരു കാര്യം മാത്രം ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായിട്ടാ.
അല്ല ബാല, നമ്മളിപ്പോ ആക്ച്വലി എന്തിനാ വന്നതെന്ന് പറ.
നിങ്ങളല്ലേ, നിങ്ങൾക്ക് ഞാൻ പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ.
നമ്മള നമ്മള ആ
നിങ്ങൾ ഒരു കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക,
ഈശ്വര, എൻ്റെ മുഖമൊക്കെ ഇരിക്കുന്ന കണ്ടല്ലേ, ഭയങ്കര മോശം.
എന്റെ മുഖത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്ന്. അത് നീ വേണ്ട, നീ വേണ്ട, അവര് പറയട്ടെ, ആരും പറയട്ടെ, എന്റെ മുഖത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്ന് നിങ്ങൾ പറ.
എന്നെ എൻ്റെ മറ്റേ പപ്പ പറയുന്ന കണക്ക്
മുഖത്തല്ല, അല്ല മുഖത്തല്ല, എന്റെ ദേഹത്ത് വീഴും.
മുഖം
നോക്കി എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോന്ന് പറ.
എൻ്റെ മുഖം കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എന്നെ പപ്പു പപ്പു എങ്ങനെയായിരുന്നു പറയുന്ന? അതെങ്ങനെയായിരുന്നു ഏട്ട് പപ്പു പപ്പു എന്തായിരുന്നു ഏട്ട് പറയുന്ന?
നിങ്ങൾ പറ, എന്റെ മുഖത്തിന് എന്തെങ്കിലും എന്തെന്ന് പറഞ്ഞാ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്നുവെച്ചാൽ കൊള്ളാം.
എൻ്റെ ആ ആ ഇവളുടെ മൊ ഇവളുടെ മുഖത്തിന് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്നാണ് ഇവള്.
മുഖം മുഖം മാത്രമല്ല ഹെയർ ഒക്കെ നോക്കട്ടെ, എന്തെങ്കിലും മിസ്റ്റേക്ക്.
ആഹാ പറയണം കേട്ടോ, എന്തെങ്കിലും മിസ്റ്റേക്ക്. ആക്ച്വലി അവൾ ഉദ്ദേശിച്ചത് അവളുടെ ഹെയർ പറയണ്ടല്ലോ.
ഹെയർ ഹെയർ ഇല്ല, എന്റെ എന്തെങ്കിലും എന്തെങ്കിലും കാണാതെ പോയിട്ടുണ്ടോന്ന് പറ. മുഖം ഹെയർ മാത്രമല്ലേ നീ ഉണ്ടായിരിക്കണം.
അയ്യോ ഞാൻ ചത്തുപോയി, ശ്വാസം മുട്ടുന്നടാ പൊട്ട.
ആ അവര് പറയട്ടെ.
ആ
ഇന്ന് ഞാൻ ഡാൻസ് കളിച്ചെന്ന്
ആ ആ
ഐഷാഡോ ഇട്ടിട്ടിരിക്കണം ഒരു ഭാഗത്തെ
കണ്ട, ഇതൊക്കെ ഇവളുടെ കലാപരിപാടികളാണ്. കണ്ട, ഇപ്പൊ എന്നെ ഇട്ട് കാണിച്ചതാണ്. ഇത് കണ്ട, നിങ്ങളുടെ വീട്ടിലെ പിള്ളേരൊക്കെ ഉറങ്ങിയില്ലേ?
എന്റെ തലമുടി.
ഈ സാധനം കണ്ട ഉറങ്ങാതെ ഇങ്ങനെ കുത്തിപ്പിടിച്ചിരിക്കുകയാണ് കണ്ട.
എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ ഒരു മണിയാകുമ്പോൾ ഉറങ്ങത്തുള്ളു.
ഏ Sandeep Kumar hi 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 hi.
അതുവരെ ആ എന്റെ എന്താ പറഞ്ഞേക്കണെന്ന് വെച്ച് എന്താ പറഞ്ഞേക്കണെന്ന് വെച്ച്
ഏ മൃത്യുഞ്ജയ അൻഖണ്ഡ് ഹായ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഹായ് ഹായ് ഹായ്.
ഏ നിങ്ങൾ നിങ്ങളുടെ ഹെയറിനെ കുറിച്ച് പറഞ്ഞില്ല.
അപ്പം കണ്ടോടെ. ആ ഇവള് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളുടെ ഹെയറിനെ
എന്താ മിസ്റ്റേക്ക്? പ്ലീസ് പറ, കാല് പിടിക്ക. കൊറേ നേരമായിട്ട് വായിൽ ഒച്ച ഇട്ടോണ്ടിരിക്കുക. പ്ലീസ് ഇനി ഒച്ച ഉണ്ടാക്കും.
ഓക്കെ, എല്ലാവരും
ഞാൻ ഇനി നോക്കുമ്പോ അത് ഉണ്ടായിരിക്കണം. അത് ഞാൻ പറയും.
ആ അപ്പം
പറയണമെങ്കിൽ ഹായ് എന്നിടും.
എല്ലാവരും ഹായ് പറയുന്നുണ്ട് ബാല. ഓക്കെ, എല്ലാവരും ഡിന്നർ കഴിച്ചോ? ഞങ്ങൾക്ക് ഇന്ന് കഞ്ഞിയും പേറും.
ഞാൻ ഇന്ന് മുടി വെട്ടി എന്നാണ് പറഞ്ഞത്. ദേ മുടി,
ആ ഇതാണ് മിസ്റ്റേക്ക് കണ്ട, മുടി വെട്ടി, അതാണ് അവളുടെ മിസ്റ്റേക്ക്.
ഇത് നോക്ക് മുടി.
ആ ഓക്കെ. ഈശ്വര, ഞാൻ മൊത്തം കഷണ്ടിയായി, മുടി മൊത്തം ഊരി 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 കഷണ്ടിയായി. രവീന്ദ്ര യാദവ് ഹായ്. അപ്പം എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരോടും എങ്ങനെയാണ് സുഖമല്ലേ എന്ന് ചോദിക്കുന്നത്? How are you all എന്ന് ചോദിച്ചേ. ആ നല്ല രസമുണ്ട് പോകുന്നു. ഓക്കെ ഓക്കെ, കണ്ടോ, എല്ലാ എല്ലാവരുടെയും വീട്ടിലെ കിഡ്സൊക്കെ ഉറങ്ങി. ഇത് കണ്ടോ, എൻ്റെ ഫേസിലൊക്കെ ഇവൾ എൻ്റെ അമ്മേ ബാല ഇങ്ങനെ ഇട്ടിട്ട് ആക്രമിക്കാതെ. ദേ വേറൊരാളെ കാണിച്ചു തരാം കേട്ടോ. ദേ നോക്ക് നോക്ക്, റോസി, രോച്ചു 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 പിന്നെ ചാച്ചിക്കോ ചാച്ചിക്കോ, ഇവിടെ കയറണ്ട ഇവിടെ കയറണ്ട. ചാച്ചിന്ന് എവിടെയാണ് ചാച്ചിന്ന്? കൊച്ചെവിടെ ചാച്ചിന്ന? ആ ചാച്ചിക്കോ ചാച്ചിക്കോ, ആ കൊച്ചാച്ചിക്കോ കൊച്ചാച്ചിക്കോ.
അപ്പോൾ എല്ലാം ഈ Bigg Boss Malayalam Bigg Boss season seven എല്ലാം കഴിഞ്ഞല്ലോ അല്ലേ? അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ആൾക്കാർക്ക് ആളിനാണോ കപ്പ് കിട്ടിയത്? അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് കാണാ അങ്ങനെ കാണാറില്ലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിലും ഇവിടെയൊക്കെ ക്ലിപ്സ് ക്ലിപ്പിങ്സ് വരുന്ന മാത്രമായിരുന്നു ഏകദേശം കണ്ടുകൊണ്ടിരുന്നത്. പിന്നെ ലാസ്റ്റ് ഫൈനൽ കണ്ടു കേട്ടോ. ഫൈനൽ കുറേ കണ്ടത്. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്, ഇവരുടെ അഭ്യാസം നോക്ക്. ഇതൊക്കെ ഒരു ഇത് കണ്ട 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 ഇവിടെയൊക്കെ ഒരു പാരൊക്കെ കണ്ട കണ്ട രണ്ടുപേരും കണ്ട. ഈ പാതിര ഈ പാതിരാത്രിയാണ് ഇതുങ്ങൾ രണ്ടുപേരും കൂടെ ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പോൾ ഓക്കെ, അങ്ങനെ ഒരുപാട് നാൾക്ക് ശേഷം എടാ ആ മറ്റേ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ ബാലെ, രാരാ രാരാ, അങ്ങനെ ഒരു പാട്ടുണ്ടായിരുന്നല്ലോ. ആ ഒരു പ്രേതത്തിന്റെ പാട്ടില്ലേടാ ബാലെ,
മിണ്ടാറടി. ആ, എന്റെ സ്കൂളിൽ നടന്ന ഒരു കാര്യം പറയട്ടെ.
ഏ രാരാ. ഉം ഉം
കോമഡിയാണ്, നിങ്ങൾ എല്ലാവരും ചിരിക്കൂട്ടാ.
ഉം
ചിരിക്കാത്ത കോമഡിയും കൂടിയാണ്.
ഉം പറ, സ്കൂളിൽ നടന്ന കോമഡി പറ.
ഊ ശരിക്കും അത്
ഉം ഏ
ഞാൻ എന്തിനാ പോയതല്ല
ആ ആ ഓക്കെ ഓക്കെ പറ.
പറഞ്ഞട്ടെ.
ആ പറ.
എനിക്ക് എനിക്ക് കോമഡി കിട്ടുമോ അതോ ഇവര് ഉള്ളവര് പോവോ?
ആ ഇല്ല ഇല്ല, നീ പറ. നിനക്ക് സ്കൂളിൽ
ആരും പോകാൻ പാടില്ല, എനിക്ക് നാണക്കേട്.
ആ ആരും പോകത്തില്ല. ആ പറഞ്ഞോ.
ഇന്റർവെല്ലിന് കേട്ടോ, വൈകുന്നേരം ഇന്റർവെല്ലിനാണ് ഇത് സംഭവിക്കുന്നതൊക്കെ ശരിയാണ്.
ആ കൃത്യമായിട്ട് പറ, ആൾക്കാർക്ക് മനസ്സിലാവുന്ന രീതി പറ.
ആ വൈകുന്നേരം ഇന്റർവെല്ലിന് ഇതാണ് ട്ടോ സംഭവിച്ചത്.
ആ
ആ, ഞാൻ ടോയ്ലറ്റ്, ഞങ്ങളുടെ വേറെ ഗേൾസിന്റെ ഒരു ടോയ്ലറ്റാണ്. ഞങ്ങളതിൽ കയറാൻ പോയപ്പോൾ ഞാൻ വേറെ ടോയ്ലറ്റിൽ കയറി, അതിനിതാ അതിന്റെ അപ്പുറത്തെ ടോയ്ലറ്റിൽ കയറിട്ടോ. അത് തുറന്നാണ് അവിടെ എക്സീനില്ല രണ്ടിനും പൊക്കോണ്ടിരിക്കുന്നു. എന്നിട്ടില്ലേ നല്ല മാറ്റം, ആ ഭാഗത്തേക്ക് പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മാറ്റായിരുന്നു. ഞങ്ങൾ ഓടി. എന്നിട്ട് അരിത്ത നൈനിക, ഓ എന്താണ് അവിടെ, ഓ സമ്മാനമാണോ എന്താ, നല്ല സമ്മാനം കിട്ടി അവൾക്ക്. എന്നിട്ടില്ലേ അവളില്ലേ എന്തായിരുന്നു ക്ലാസ്സിൽ വന്നിട്ട് ക്ലാസ് ഫുള്ള് നാറ്റി നിറച്ചെടുക്കായിരുന്നു.
ആ ആ ആരായിരുന്നത്?
എക്സീന അത് നാട്ടി നിറച്ച് ബാക്കിയുള്ള സായത്തായിരുന്നത്.
ദൈവമേ, എക്സിനെ അങ്ങനെ നിന്റെ നമ്മുടെ യൂട്യൂബ് സബ്സ്ക്രൈബറാണ് ഇപ്പം. അതിന്റെ അമ്മ അച്ഛനെ വല്ല കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിന്നെ ഓടിച്ചിട്ടിരിക്കും മിക്കവാറും കേട്ടാ കേട്ടാ. പാവം.
അഞ്ചു പേര് ആരും.
ഓക്കെ ഓക്കെ.
ആ ഇനി വേറൊരു കോമഡി ഉണ്ട്.
ആ വേണ്ട വേണ്ട,
ആ.
അല്ല, കോമഡി അല്ല, ഞാൻ സീരിയസ് സീരിയസ്.
അയ്യോ, പതിനൊന്നര. ഉറങ്ങാം ഉറങ്ങാം, നമുക്ക് ഉറങ്ങണ്ടേ?
ആ ഇന്നില്ല, ഞാൻ ഡാൻസ് കളിച്ചായിരുന്നു കേട്ടോ, വല്യമ്മനാട്ടി. അത് ഡാൻസ് കിട്ടുവാണെങ്കിൽ തരാവേ.
ആ, ഇലുമിനാറ്റി ഡാൻസ് ഇന്ന് അവള് സ്കൂളിൽ കളിച്ചായിരുന്നു അല്ലേ? അവരുടെ എച്ച് എമ്മിൻ്റെ ഫീസ്റ്റായിരുന്നു, അപ്പോൾ അത് കളിച്ചു. അപ്പോൾ ഓക്കെ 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 ഓക്കെ.
ഒരു കുഞ്ഞു നിക്കർ, കുഞ്ഞു പിള്ള നിക്കർ, നമ്മുടെ കുഞ്ഞു പിള്ളേർ ഇടുന്നില്ല, അത് നിക്കർ ഇട്ടോണ്ട് പോയിരുന്നു.
ആര്?
നീ
ഞാനിട്ടിട്ട് വന്നു നിക്കറാ.
എന്റെ നിക്കർ ഇട്ടോണ്ട് പോയി. എന്നിട്ട് എല്ലാവരുടെ ഇത് കിട്ടുകയും ചെയ്തേ. ആ പാന്റ് പുറയുന്ന് കീറുകയും ചെയ്ത അമ്മയുടെ.
ഓക്കെ ഓക്കെ, ശരി ശരി.
അയ്യ അമ്മ എങ്ങനെ ഇരിക്കും ഇപ്പൊ? റോട്ടിലാണെങ്കിൽ അമ്മയുടെ അങ്ങനെ ഇരിക്കുമായിരിക്കും. നിക്കർ കീറി.
അപ്പോൾ ഓക്കെ.
കരിങ്കാളി. ഞാൻ പോണു.
അപ്പം ഓക്കെ, ദേ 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 ഒരാളുടെ ഇരിപ്പ് കണ്ട കണ്ട റോസ്.
ലാലാ
ഇത് നോക്ക് ഗൈസ്, ഈ ഈ കൊച്ചെന്നെ ഇരുന്ന് കാണിക്കുന്ന രാരാ ജാരാ.
ലാലാ
നോക്ക്, ഈ മുടിയൊക്കെ ഇട്ട് കാണിക്കുന്ന കണ്ട. അടു നിങ്ങൾക്ക് ഇങ്ങനത്തെ പിള്ളേർ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രയോ ആക്രമിക്കുന്ന കൊച്ചുങ്ങൾ കണ്ട. എൻ്റെ മുടി മൊത്തം ഊരിയെടുത്ത് ഊരിയെടുത്ത് നല്ല കട്ടിയുള്ള മുടിയായിരുന്നു കണ്ട, പക്ഷെ മൊത്തം പോയി കണ്ട. ആ നോക്ക്, കാണിച്ചിട്ടിരിക്കുന്ന കണ്ട. അയ്യോ എൻ്റെ ഈശ്വരാ. ആരെങ്കിലുമൊക്കെ ഒന്ന് ലൈക്കെങ്കിലും ചെയ്യട്ടാ. അല്ലേ ബാലേ? അല്ലേ ബാലേ?
നിങ്ങളൊരു സംഭവം പറഞ്ഞേ, ദേശത്തിന് വഴിയറിയത്തില്ല.
ആ
ഞാൻ ഓടട്ടെ. ഈ ഭ്രാന്തനാണ്.
ആ
ഭ്രാന്ത്.
ഇത് നോക്കാം, ഇത് നോക്ക്, ഇത് കാണിക്കുന്നു. ഇത് റോസിയുടെ മല, റോസിയുടെ മോളെ കയറി ഇരിക്കാതെ ഇത് നോക്ക്.
രാജാ. എന്താ കൊരക്കേറിയ പിടിച്ച്.
അപ്പൊ ഓക്കെ, ഇനി അടുത്ത ലൈവിൽ കാണാം. ഇനി ഇത് കണക്ക് എന്തെങ്കിലും സമയം വല്ലതും കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് അടുത്ത live. ബാല എൻ്റെ മുടി കട്ടിക്ക് ബാല, അവളുടെ പരിപാടിയാ കണ്ട. ഈശോ എൻ്റെ ദൈവമേ, രണ്ടുപേരും കൂടെ എന്നെ ഒരു പരുവാക്കുവാണ് കേട്ടാ. മതി മതി മതി.
അതല്ല അതല്ല, അവിടെ വെച്ചേക്കാം.
ആ
അത് ഞാൻ മനഃപൂർവ്വം വെച്ചതല്ലേ, ഇതൊരു കാര്യത്തിന് വെച്ചതാ. എനിക്ക് കണ്ണാണാൻ പറ്റുന്ന രീതിക്കൊക്കെ അല്ലേ വെച്ചേക്കുന്നത്.
അത് നിനക്ക് ഇതെന്താണിത് ഈശ്വര?
ഇപ്പൊ റോസ് വന്ന് കയറത്താ.
ഞാൻ രാവിലെ നമ്മൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, രാത്രിയിൽ വന്ന് വീട്ടിലെ ജോലിയും കഴിഞ്ഞ് ഇനി നാളെ വെളുപ്പാൻ കാലത്ത് ഇനി എണീക്കണം. അതേ നോക്ക്, ഇപ്പോഴും കിട ഈ കൊച്ച് കിടത്താൻ സമ്മതിക്കുന്നില്ല കണ്ട. ഇവർ രണ്ടുപേരും കൂടെ ദേ കണ്ട കണ്ട, ഇത് നോക്ക് ഗൈസ്, നോക്ക് അടുത്ത ആള് നോക്ക്, രണ്ടുപേരും കണ്ട കണ്ട.
ദേ ബാല വീഴരുത്, കട്ടിലിന് അങ്ങോട്ട് വീഴരുത് കണ്ട. ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഒരു പരുവാക്കുവാണ് കണ്ട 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 നോക്ക്. ആ ബാല നീ ഇപ്പറലോട്ട് വാ. ഇത് നോക്ക് ഗൈസ്, ഈ പാതിരാത്രി കണ്ട ഇവർ രണ്ടുപേരും കൂടെ എന്നെ ഇട്ട് കണ്ട. അയ്യോ ഇത് നോക്ക് കണ്ട കണ്ട നോക്ക്. ഈ പരുവത്തില് ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ നോക്ക് കണ്ട. അമ്മമ്മം അമ്മമ്മം കണ്ട. അയ്യോ നോക്ക് കണ്ട, എനിക്ക് എന്റെ പരുവം കണ്ട. എന്റെ അമ്മേ, ശ്ശോ, എന്റെ ഈശ്വരാ എന്നെ കൊല്ലുന്നേ.
അയ്യോ.
ഇത് നോക്ക്, ഇത് നോക്ക്, ദേ, ദേ, ദേ.
അയ്യോ, ചത്ത്.
കണ്ട. എന്റെ ദൈവമേ, നിങ്ങൾക്ക് ആർക്കും ഇതിനൊരു കമന്റും ചെയ്യാനായിട്ടില്ലേ എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നതിന്? ഏ എന്നെ ഒന്ന്
അയ്യോ, ചത്ത്. ഞാൻ പെട്ട്.
കണ്ട, എനിക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ഇപ്പൊ തരണ്ടേ? കണ്ട നോക്ക്, ഇവരൊക്കെ എന്താ കാണിച്ചു വെച്ചിരിക്കുന്നു നോക്ക് കണ്ട. ദേ ദേ രണ്ടെണ്ണം കൂടെ ദേ കണ്ട, ദേ ഒരുത്തി നോക്കിക്കൊണ്ടിരിക്കുക കണ്ട. എന്റെ തലമുടി രണ്ടെണ്ണം കൂടെ കടിച്ചു പറിക്കാനായിട്ടുള്ള എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട് കണ്ട കണ്ടാ. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഇതിനകത്ത് കാണാം. ഇനി എനിക്ക് ജീവനുണ്ടെങ്കിൽ അടുത്ത ഇതിനകത്ത് കാണുന്ന കാണാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും good night. Okay, sweet dreams.
Sweet dream. എന്റെ ഗുരു, ഗുഡ് നൈറ്റ്.
ദേ ഇതിന്റെ ഗുഡ് നൈറ്റ് കണ്ട. Okay, bye bye, good night. എടാ ഒന്ന് മാറടാ.